ഇറാനും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം പാശ്ചാത്യ അപ്രമാദിത്വത്തിനെതിരെയുള്ള ഒരു പ്രധാന നീക്കമായി ലോകമെമ്പാടും ശ്രദ്ധ നേടുകയാണ്. ബഹുധ്രുവ ലോകക്രമം എന്ന ആശയത്തിന് കരുത്ത് പകരുന്നതിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും നിർണായക പങ്കുണ്ട്. Iran president Masoud Pezeshkian Russian ഊർജമന്ത്രി സെർജി സിവിലേയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഏകപക്ഷീയമായ ലോകക്രമത്തിന്റെ കാലം കഴിഞ്ഞെന്ന് വ്യക്തമാക്കിയതോടെ ഈ സഹകരണം കൂടുതൽ ഊർജിതമാക്കി. പാശ്ചാത്യ ശക്തികളെ മാത്രം ആശ്രയിക്കാതെ തന്നെ രാജ്യങ്ങൾക്ക് വികസനം സാധ്യമാക്കാൻ കഴിയുമെന്ന് ഈ സഹകരണത്തിലൂടെ തെളിയിക്കാൻ സാധിക്കുമെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഈ സഖ്യം രൂപപ്പെട്ടതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ദീർഘകാലമായി പാശ്ചാത്യ ഉപരോധങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും നേരിടുന്ന രാജ്യങ്ങളാണ് ഇറാനും റഷ്യയും. ഈ പൊതുവായ വെല്ലുവിളികൾ ഇരു രാജ്യങ്ങളെയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. ഇറാനും റഷ്യയും തമ്മിലുള്ള സഹകരണം കേവലം രാഷ്ട്രീയപരമായ നിലപാടുകളിൽ ഒതുങ്ങുന്നില്ല. സാമ്പത്തികം, ഊർജം, സൈനികം, നയതന്ത്രം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഈ ബന്ധം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങൾ കാരണം തകർച്ചയിലായ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുകയാണ് ഈ സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇതിനായി ഇരു രാജ്യങ്ങളും പരമ്പരാഗത വ്യാപാര വഴികളെ ആശ്രയിക്കാതെ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയെയും ഈ രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന International North South Transport Corridor പോലുള്ള വൻകിട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് അവർ പ്രാധാന്യം നൽകുന്നുമുണ്ട്. ഇത് പാശ്ചാത്യ നിയന്ത്രിത വ്യാപാര വഴികളിലുള്ള ആശ്രിതത്വം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ അമേരിക്കൻ ഡോളറിനെ ഒഴിവാക്കി സ്വന്തം കറൻസികൾ ഉപയോഗിച്ചുള്ള വ്യാപാരത്തിന് ഇരു രാജ്യങ്ങളും മുൻഗണന നൽകുന്നു. ഇതും പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ അവരെ സഹായിക്കും. അതോടൊപ്പം ലോകത്തിലെ പ്രധാന ഊർജ ഉൽപാദകരായ രാജ്യങ്ങളാണ് റഷ്യയും ഇറാനും. അതിനാൽ ഊർജ മേഖലയിൽ ഇവർ വളരെ അടുത്ത് സഹകരിക്കുന്നുമുണ്ട്. റഷ്യ ഇറാനിലേക്ക് പ്രകൃതിവാതകം, എണ്ണ ഉൽപ്പന്നങ്ങൾ, സാങ്കേതിക വിദ്യകൾ എന്നിവ നൽകുന്നുമുണ്ട്. റഷ്യയെ സംബന്ധിച്ച് യൂറോപ്പിന് പുറത്ത് പുതിയ ഊർജ വിപണികൾ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നുമുണ്ട്. അതേസമയം ഇറാന് സ്വന്തം ഊർജ മേഖല വികസിപ്പിക്കുന്നതിനും കൂടുതൽ സ്വാശ്രയത്വം നേടുന്നതിനും ഇത് അവസരം നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കും ശക്തമായ സൈനിക പങ്കാളിത്തവുമുണ്ട്. റഷ്യ ഇറാന് ആധുനിക ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും നൽകുന്ന ഒരു പ്രധാന പങ്കാളിയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ച ഡ്രോണുകൾ പോലുള്ള സൈനിക സാങ്കേതിക വിദ്യകൾ ഇറാനും റഷ്യയ്ക്കും നൽകിയിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, പ്രാദേശിക സുരക്ഷ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാനും സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്താനും ഈ സഹകരണം സഹായിക്കുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലുമുള്ള തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങൾക്കും അവസരം നൽകുന്നുമുണ്ട്. രാഷ്ട്രീയ നയതന്ത്രപരമായ നിരവധി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയും ഇറാനും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നതും. ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ, ബ്രിക്സ് പോലുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അവർ നിലവിലെ ലോകക്രമത്തെ വെല്ലുവിളിക്കുന്നുമുണ്ട്. ഈ സഹകരണത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഏകധ്രുവ ലോകമെന്ന അമേരിക്കൻ ആശ്രയത്തെ ചെറുക്കുകയും പകരം കൂടുതൽ തുല്യവും നീതിയുക്തവുമായ ഒരു ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ്. അതോടൊപ്പം ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നതോടെ ആഗോളതലത്തിലും പശ്ചിമേഷ്യയിലും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെട്ടേക്കാം.
ഇത് കേവലം ഉപരോധങ്ങളെ അതിജീവിക്കാനുള്ള ഒരു താൽക്കാലിക കൂട്ടുകെട്ടല്ല, മറിച്ച് കൂടുതൽ സുസ്ഥിരവും സ്വതന്ത്രവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള സംയുക്ത ശ്രമമാണ്. പാശ്ചാത്യ ശക്തികൾക്ക് മേധാവിത്വമുള്ള ഒരു ലോകത്തിന്റെ കാലം കഴിഞ്ഞെന്നും വിവിധ ശക്തി കേന്ദ്രങ്ങളുള്ള ഒരു പുതിയ ലോകം ഉദയം ചെയ്യുകയാണെന്നും ഈ സഹകരണം വ്യക്തമാക്കുന്നുണ്ട്.